വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ടാം ക്ലാസ്സിലെ ആദ്യത്തെ യൂണിറ്റായ മഴയോ മഴയിലെ പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഭാഗം ഉൾപ്പെടുത്തിയ വീഡിയോയാണിത്. ഇതിൽ മഴച്ചൊല്ലുകൾ, സംഭാഷണം, പോസ്റ്റർ തയ്യാറാക്കാം, നമ്മുടെ നാട് എന്ന കവിതയ്ക്ക് ഈണം കണ്ടെത്തി ഒന്നിച്ചു പാടാം എന്നീ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മഴച്ചൊല്ലുകൾ കണ്ടെത്താം. മഴ തോർന്നാലും മരം പെയ്യും. ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട്? മഴ പെയ്യുമ്പോൾ മരത്തിൻ്റെ ഇലകളിലെല്ലാം വെള്ളം തങ്ങി നിൽക്കും. മഴ പെയ്തു കഴിഞ്ഞാൽ കാറ്റടിക്കുമ്പോഴും അല്ലാതെയും ഇലകളിലെ വെള്ളം വീണുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് മഴ പെയ്താലും മരം പെയ്യും എന്ന് പറയുന്നത്. ഇതുപോലുള്ള മഴച്ചൊല്ലുകൾ കണ്ടെത്തി എഴുതുക. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. മഴ ഒന്ന് പെയ്താൽ മരം ഏഴ് പെയ്യും. കർക്കടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു. ആയിരം വേനലിന് അരമഴ. ഇടവപ്പാതി കഴിഞ്ഞാൽ ഇടവഴിയിലും വെള്ളം. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. മേടം തെറ്റിയാൽ മോടം തെറ്റി. മഴത്തുള്ളി കഥ പറയുമ്പോൾ. കടലിൽ കൂട്ടുകാരോടൊപ്പം തുള്ളിക്കളിക്കുകയായിരുന്നു ഞാൻ. കൂടെ കളിക്കാൻ ധാരാളം പേർ. വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഞാനല്ലാതായി മാറുന്നോ? കൂട്ടുകാരോടൊപ്പം ഞാനും ആകാശത്തേക്കുയർന്നു. ഞങ്ങൾ മേഘങ്ങളിൽ ഒളിച്ചു. ഠേ ഠേ ഠോ ഠോ. ഞങ്ങൾക്ക് പേടിയായി. കാറ്റാഞ്ഞു വീശി. തണുപ്പ് കൂടിക്കൂടി വന്നു. കൂട്ടുകാർക്കൊപ്പം തുള്ളിയായി മഴയായി ഞങ്ങൾ താഴേക്കെത്തി. ഒഴുകിയൊഴുകി ചാലുകളായി. തോട് നിറഞ്ഞു, പുഴ നിറഞ്ഞു. വീണ്ടും ഞങ്ങൾ കടലിലേക്ക്. ഈ കഥ വായിച്ച് തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതാം. 1. കടലിൽ കളിച്ചത് ആരാണ്? വെള്ളത്തുള്ളി. 2. വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിക്കാൻ കാരണമെന്ത്? ചൂട് സഹിക്കാൻ പറ്റാതായപ്പോൾ കൂട്ടുകാരോടൊപ്പം ആകാശത്തേക്കുയർന്ന് മേഘങ്ങളിൽ ഒളിച്ചു. 3. മഴത്തുള്ളികൾ പേടിച്ചതെന്തിന്? ഇടിവെട്ടിയപ്പോഴാണ് മഴത്തുള്ളികൾ പേടിച്ചത്. 4. കാറ്റാഞ്ഞു വീശിയപ്പോൾ എന്ത് സംഭവിച്ചു? കൂട്ടുകാരോടൊപ്പം മഴത്തുള്ളികളായി മഴയായി താഴേക്കെത്തി. സംഭാഷണം എഴുതാം. കുട്ടിയും മഴത്തുള്ളിയും തമ്മിലുള്ള സംഭാഷണം എഴുതാം. കുട്ടി: മഴത്തുള്ളി മഴത്തുള്ളി, നീ എന്തിനാ ആകാശത്തേക്കുയർന്നത്? മഴത്തുള്ളി: ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. കുട്ടി: എന്തിനാണ് നീ പേടിച്ചത്? മഴത്തുള്ളി: ഠേ ഠേ ശബ്ദം കേട്ടിട്ട്. കുട്ടി: എങ്ങനെയാണ് നീ താഴോട്ടെത്തിയത്? മഴത്തുള്ളി: കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ തണുപ്പ് കൂടിക്കൂടി വന്നു. അപ്പോൾ കൂട്ടുകാരോടൊപ്പം തുള്ളിയായി മഴയായി താഴെ എത്തി. കണ്ടെത്താം എഴുതാം. എൻ്റെ നാട്ടിലെ ജലസ്രോതസ്സുകൾ ഏതെല്ലാം? പുഴ, കിണർ, കുളം, അരുവി, തടാകം, കായൽ.
പോസ്റ്റർ വാക്യങ്ങൾ തയ്യാറാക്കാം. അരുതേ മലിനമാക്കരുതേ, ജലസ്രോതസ്സുകൾ നാടിൻ സമ്പത്ത്. നമ്മുടെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക.
വെള്ളം അമൂല്യമാണ്, ഓരോ തുള്ളിയും. വെള്ളം പാഴാക്കരുത്. നദികൾ സംരക്ഷിക്കുക. ജലാശയങ്ങളിലേക്ക് ചപ്പുചവറുകൾ വലിച്ചെറിയരുത്. നീർച്ചാലുകൾ സംരക്ഷിക്കുക.
നമ്മുടെ നാട് എന്ന കവിത ഈണത്തിൽ പാടാം.
നമ്മുടെ നാട്. കുളിരുണരും മലയുടെ നാട്, തെളിയൊഴുകും പുഴയുടെ നാട്. കുളിരുണരും മലയുടെ നാട്, തെളിയൊഴുകും പുഴയുടെ നാട്. നീലക്കടലലയുടെ നാട്, ഇത് നമ്മുടെ കേരള നാട്. നീലക്കടലലയുടെ നാട്, ഇത് നമ്മുടെ കേരള നാട്. തെങ്ങോലപ്പീലി വിരിച്ചിട്ടാടുക നാടേ മയിലാട്ടം. തെങ്ങോലപ്പീലി വിരിച്ചിട്ടാടുക നാടേ മയിലാട്ടം. പനയോല പീലി നിവർത്തി ആടുക നാടേ തിറയാട്ടം. പനയോല പീലി നിവർത്തി ആടുക നാടേ തിറയാട്ടം. നെൽവയലുകൾ തത്തപ്പച്ച, താഴ്വരയിൽ വാഴപ്പച്ച. നെൽവയലുകൾ തത്തപ്പച്ച, താഴ്വരയിൽ വാഴപ്പച്ച. കാടിൻ കരി നീലപ്പച്ച, തളിരിലകളിളം പച്ച. കാടിൻ കരി നീലപ്പച്ച, തളിരിലകൾ ഇളം പച്ച. പല പച്ചക ചേർത്തു വരച്ചൊരു ചിത്രം നമ്മുടെ കേരള നാട്. പല പച്ചക ചേർത്തു വരച്ചൊരു ചിത്രം നമ്മുടെ കേരള നാട്. ചിത്രം നമ്മുടെ കേരള നാട്.
കേരളത്തിൻ്റെ എന്തെല്ലാം പ്രത്യേകതകളാണ് നമ്മുടെ നാട് എന്ന കവിതയിൽ പറഞ്ഞിട്ടുള്ളത്? മലകളുള്ള നാട്, പുഴകളുള്ള നാട്, കടലുകളുള്ള നാട്, തെങ്ങുകളുള്ള നാട്, പനകളുള്ള നാട്, നെൽവയലുകളുള്ള നാട്, കാടുകളുള്ള നാട്, താഴ്വരകളിൽ വാഴകളുള്ള നാട്.